കുടിക്കോ?
നല്ല ടേസ്റ്റ് ആണോ?
ഓ, സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പർ ആണല്ലേ?
നേച്ചറാക്കും. ആ.
ഹലോ ഗായ്സ്, നമ്മുടെ നാട്ടിൽ ഈ റോഡ് സൈഡ് പല സൈഡിലും കാണുന്ന ഒരു സംഭവം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇത് പലർക്കും അറിയില്ല എവിടുന്ന് വരുന്നതാണ്, ഇത് എന്താണ് സംഭവം എന്നുള്ളത്. എല്ലാവരും വാങ്ങി കഴിക്കാറുണ്ട്. 40-30 റുപ്യാണ് അതിന്റെ വില. പക്ഷെ നമ്മുടെ നാട്ടിലെ ഇളനീര് പോലത്തെ ചെറിയ സാധനം എന്താണെന്ന് നമ്മൾ നോക്കാം. ഇപ്പൊ നമുക്ക് കാണിച്ചു തരാം എന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ,
ഈ മരത്തിന്റെ മുകളിൽ കായ്ക്കുന്ന ഒരു സാധനമാണ് നൊങ്ക് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇതിന്റെ പേര്. ഇത് കൂടുതൽ തമിഴ്നാട്ടിലാണ് കാണപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ സുലഭമായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ നമ്മുടെ നങ്ക് എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. ഇളനീര് പോലത്തെ നമ്മുടെ നാട്ടിൽ കാണുന്ന കൂടുതൽ സാധനമാണ്. അടിപൊളി സാധനം എന്നാ പറയുന്നത്. നാട്ടിൽ നിന്ന് വരുന്നതാണ് കൂടുതൽ കാണുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ് കേട്ടോ.
ആ, അടിക്കോ. അടിക്ക അടിക്ക.
ഇതാണ് നമ്മളെ സംഭവം കേട്ടോ.
ആ, ഇതാ പതനയിലാക്കോ.
അടിപൊളിയാണ്. ഇതാണ് അതിന്റെ വെള്ളം.
ഓ, കുടിക്കോ?
നല്ല ടേസ്റ്റ് ആണോ?
ഓ, സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പർ ആണല്ലേ?
നേച്ചറാക്കും. ആ.
ഇത് നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ അവിടെയുള്ള DMK നേതാവ് വന്നായിരുന്നു. അപ്പോൾ അവരും ഇത് വാങ്ങി കഴിക്കുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് അടിപൊളിയാണ്, നല്ല എനർജി കിട്ടുന്ന സാധനമാണെന്നാണ് പറയുന്നത്.
ഇങ്ങനെയാണ് ഇവിടെ കഴിക്കുക കേട്ടോ. നല്ല പനേന്റെ നല്ല ഓലയിലാണ് ഇത് കൊടുക്കുക. അടിപൊളി സാധനം. കുടിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒന്ന് കുടിച്ചു നോക്കുന്ന, വാങ്ങിയിട്ട് നോക്കാം എന്താ നിന്റെ സംഭവം എന്നുള്ളല്ലേ. കുഴപ്പമില്ല, പക്ഷെ കുടിക്കുമ്പോ ചെറിയൊരു കയ്പ് വരുന്നുണ്ട്. പക്ഷെ നല്ല സാധനം തോന്നുന്നു. നമ്മളെ നാട്ടിൽ ഇളനീര് കുടിക്കുമ്പോൾ തന്നെ ഉള്ളത് സത്താണ് ഇതിന് കിട്ടുന്നത്. ചെറിയൊരു മാറ്റം ഉള്ളൂ കേട്ടോ. കുഴപ്പമില്ല, നല്ല എനർജിക്ക് നല്ല തോന്നുന്നു. നല്ല പനയോലയിലാണ് ഇവിടുന്ന് തരുന്നത്. അടിപൊളിയാണ്.
ഇതിന് നാട്ടിൽ പൈസ കൂടുതലാണ് കേട്ടോ. 40 രൂപ 30 രൂപയാണ് വരുന്നത്. ഇവിടെ 10 രൂപയേ ഉള്ളൂ ഇതിന്.
നമ്മുടെ നെഞ്ചെന്നൊരു സാധനമാണ്. അടിപൊളി. നല്ല എല്ലാവരും നല്ല വാങ്ങുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഇത് കാണുന്നുണ്ട് സൈഡിൽ. പക്ഷെ ഇവിടെ വില കുറവാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് 40.
രൂപ വരുന്നുണ്ട്. ഇവിടെ 10 രൂപയല്ല കേട്ടോ സാധനത്തിന്, 10 രൂപയാണ്.
എത്ര പൈസ?
10 100, 10 പീസ് 100.
10 പൈസ 100.
ഇതിന് 3 അറകളാണുള്ളത് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ 3 അറകളുണ്ട്. അതിൽ രണ്ടെണ്ണത്തിൽ ജെല്ലി പോലത്തെ ഒന്നാണ് വരുന്നത്. പിന്നെ അതിൽ വരുന്നത് വെള്ളം പോലതാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, കാണുന്നില്ലേ? 3 അറകളുണ്ട് ഇതിന് കേട്ടോ. അതിലാണ് ഇതിൽ വെള്ളം ഒന്നിലുണ്ടാകുക, ഒന്നിൽ ജെല്ലിയാണ് ഉണ്ടാകുക. അതിൽ ഒഴിച്ചു കൊടുക്കുക. ചെറിയതാണെങ്കിൽ നല്ല വെള്ളം ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളം ഇതിലുണ്ട്. കുടിക്കുന്നവർക്ക് നല്ല ദഹന ശമനമാണ്, നല്ല അടിപൊളിയാണെന്നൊക്കെ പറയുന്നത്.